സംസ്ഥാന സർക്കാർ തങ്ങൾക്കൊപ്പമുണ്ടെന്ന് മിഥുൻ്റെ അച്ഛൻ മനു. സർക്കാരിന്റെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തിയാണ്. മാനസികമായ പിന്തുണയും സർക്കാർ നൽകുന്നുവെന്നും മനു കൈരളി ന്യൂസിനോട് പറഞ്ഞു. അതേസമയം മിഥുൻ്റെ കുടുംബത്തിന് സ്കൂൾ മാനേജ്മെന്റ് 10 ലക്ഷം രൂപ ധനസഹായം നൽകും. മിഥുൻ്റെ മരണത്തിന് ഉത്തരവാദികൾക്കെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങി പോലീസ്.
ഗവൺമെൻറ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അത് നമ്മുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അവർ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം, കേസിൻ്റെ കാര്യങ്ങളായാലും നമ്മളെ സഹായിക്കേണ്ട കാര്യങ്ങളായാലും അവർ അതെല്ലാം ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യം.
നിങ്ങളതിൽ പൂർണ്ണ സംതൃപ്തരാണ്.
ആ, തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. പിന്തുണ എന്ന് വെച്ചാൽ അത് നമ്മളൊരു സമാധാനപ്പെടുത്തലുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൂർണ്ണമായിട്ടും പിടിച്ച് നിൽക്കുന്നത്.
ഒരു കുഞ്ഞിന്റെ മരണം പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ പാർട്ടികൾക്കും ഇവർക്ക് ഒത്താശ ചെയ്ത ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങൾക്കും മുഖത്തേറ്റ പ്രഹരമാണ് മനുവിന്റെ ഈ വാക്കുകൾ. സംസ്ഥാന സർക്കാർ തങ്ങൾക്കൊപ്പമുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തി. മാനസികമായ പിന്തുണയും സർക്കാർ നൽകുന്നുവെന്നും മനു കൈരളി ന്യൂസിനോട് പറഞ്ഞു. സ്കൂൾ മാനേജ്മെന്റ് മിഥുന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകാനും തീരുമാനിച്ചുവെന്ന് സ്കൂൾ മാനേജർ R Thulaseedharanpillai അറിയിച്ചു.
ഈ കുട്ടിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനായിട്ട് സാമ്പത്തികമായി മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു 10 ലക്ഷം രൂപ ഞങ്ങൾ സഹായധനം തീരുമാനിച്ചിട്ടുണ്ട് കുടുംബത്തിന് നൽകുന്നതിന്. മറ്റ് സഹായധനങ്ങളുണ്ട്, അത് നിങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാനത് ഒന്നും ആവർത്തിക്കുന്നില്ല. പിന്നീട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ചോദിച്ചല്ലോ, മാനേജർക്ക് ഷോക്കോസ് നോട്ടീസുണ്ട്. അത് സംബന്ധിച്ച് നാളെ മറുപടി കൊടുക്കുന്നതിന് ഉള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
അതേസമയം മിഥുന്റെ മരണത്തിൽ കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകും. സ്കൂൾ മാനേജ്മെന്റ് ഭാരവാഹികളെയും KSEB ഉദ്യോഗസ്ഥരെയും സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ കോൺഗ്രസ് RSP ഭരണം കൈയാളുന്ന മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ അധികൃതരെയും പ്രതി ചേർത്തേക്കും. ഈ മാസം 24-ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മിഥുന്റെ കുടുംബത്തെ വീണ്ടും സന്ദർശിക്കും. മിഥുന്റെ കുടുംബത്തിന് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വീട് വെച്ച് നൽകും. SFI അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശം സജി, സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് തുടങ്ങിയവർ മിഥുന്റെ വീട് സന്ദർശിച്ചു.
തേവലക്കര ബോയ്സിലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മിഥുൻ്റെ വേർപാട് വളരെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒന്നാണ്. ആ വിദ്യാർത്ഥിക്ക് വേണ്ട സഹായങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതലയുള്ള എല്ലാവരും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി, ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അത് SFI എന്ന നിലയിൽ ഏതൊക്കെ നിലയിലാണ് സഹായിക്കാൻ പറ്റുന്നത്, ആ നിലയിലെല്ലാം തന്നെ ഒരു സഹായം SFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളത്.
മിഥുന്റെ മരണത്തിന് കാരണമായ വൈദ്യുതി ലൈൻ സ്കൂൾ വളപ്പിൽ നിന്ന് അഴിച്ചുമാറ്റി. മിഥുന്റെ ജീവൻ അപഹരിച്ച വൈദ്യുതി ലൈൻ നീക്കം ചെയ്തു. ഒപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആ മിഥുന്റെ കുടുംബത്തിന് കൈമാറുകയും ചെയ്യും. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.